അപ്പോൾ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ കുറച്ച് ലേറ്റായിട്ടാണ് നമ്മൾ വീഡിയോ ഇന്നിപ്പോൾ ചെയ്യണത്. ഞാൻ കാലത്ത് കുട്ടിയെ സ്കൂളിലാക്കിയിട്ട് പിന്നെ ആളുകളെ അന്വേഷിക്കാനാണ് പോയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇച്ചിരി തിരക്കായിരുന്നു. പിന്നെ തിരിച്ചു വന്നത് കുട്ടിയെ സ്കൂളിൽ നിന്ന് പിക്ക് ചെയ്തിട്ട് ആണ് വീട്ടിൽ വന്നത്. പിന്നെ കുറച്ച് പോസ്റ്റൊക്കെ ഇടാനുണ്ടായിരുന്നു, കുറച്ച് വീഡിയോസിൻ്റെ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ആണ് ഇത്ര ലേറ്റായത്. അപ്പോൾ ഇന്ന് ആൾ കുറച്ച് റെസ്റ്റൊക്കെ എടുത്ത് ആളുടെ ഫേസൊക്കെ ഏതാണ്ട് റെഡിയായി തുടങ്ങിയിട്ടുണ്ട്. ആ ഒരു ചെറിയൊരു നീരുണ്ട് ഇവിടെ അല്ലേ, നീരുണ്ട്.
നീരുണ്ട്. ആ,
പക്ഷെ എന്നാലും ആ കളറിൽ ഫേസിലുള്ള കളറൊക്കെ ചേഞ്ച് ആയിട്ടുണ്ട്. ഫേസ് കളറ് എൻ്റെ പോലെ ആയിരുന്നു, ആകെ ടാൻ അടിച്ച്. ആ മാത്രമല്ല ഒരുപാട് ഭയങ്കര സ്ട്രെസ്സ് ഫീൽ ഉണ്ടായിരുന്നു ആ ഒരു ഫേസിൽ. എന്നാൽ അതൊക്കെ മാറിയിട്ടുണ്ട്. അപ്പം ഇപ്പോഴും റെസ്റ്റിലാണ്. 5 ദിവസം കഴിയുമ്പോഴാണ് നമുക്കതിൻ്റെ അവിടെ സ്റ്റിച്ചുണ്ട് ആളുടെ അവിടെ, ആ ഒരു മോണയുടെ അവിടെ ആ സ്റ്റിച്ച് എടുത്ത് കളയണം. മിക്കവാറും 15-ാം തീയതി, 14ഓ 15ഓ അങ്ങനെ, മിക്കവാറും 14 അല്ലെങ്കിൽ 15-ാം തീയതി ആയിരിക്കും.
വേദനയുണ്ട്, വേദന. ആ.
പിന്നെ 16-ാം തീയതി, 16-ാം തീയതി അല്ലേ പറഞ്ഞത്, 16-ാം തീയതി ഞാൻ ഒറ്റയ്ക്ക്, കാരണം ആൾക്ക് അത്രയും ട്രാവൽ ചെയ്യാൻ പറ്റില്ല, ഒറ്റയ്ക്ക് ഞാൻ ആലപ്പുഴ വരെ പോവാണ്.
ഉം, ഒരു
ആലപ്പുഴയിൽ ചേർത്തലയും കഴിഞ്ഞ് പോകണം. ആ സ്ഥലത്തിൻ്റെ പേര് അറിയില്ല. അപ്പോൾ അവിടെ 2 പേരെ കാണാനുണ്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് യാത്രയൊക്കെ ഉണ്ട് 16-ാം തീയതി. അപ്പം അതിനു മുമ്പ് ആളുടെ സ്റ്റിച്ചൊക്കെ എടുത്ത് ആളൊന്ന് റെഡി ആവണം. എന്നിട്ട് അടുത്ത ആഴ്ച മുതലാണ്, ഈ വരുന്ന ആഴ്ച കഴിഞ്ഞ് അടുത്ത ആഴ്ച മുതലാണ് ആൾക്ക് വീഡിയോ പ്രസൻറ്റേഷനും കാര്യങ്ങളൊക്കെ നടക്കുകയുള്ളൂ. ഇതിപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് ഫുള്ള് റെസ്റ്റാണ്. പക്ഷെ എന്നാലും വീട്ടിലെ ജോലിയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. വീട്ടിലെ ഇന്നെനിക്ക് തോന്നുന്നു ഞാൻ ഒന്നും ചെയ്തിട്ടില്ല, കാരണം ഞാൻ ഫുള്ള് ബിസിയായിരുന്നു. ഞാൻ കാലത്ത് ഇറങ്ങിയിട്ട് ഒരുപാടടുത്ത് പോയി, ഇന്ന് ഒരുപാടടുത്ത് പോയി, ഒരുപാട് കർഷകരെ കണ്ടു. പിന്നെ നമുക്ക് കർഷകരെ കാണാമെന്ന് മാത്രമേ പറ്റുള്ളൂ. എല്ലാവർക്കും ഈ വീഡിയോ ചെയ്യാനൊന്നും താല്പര്യം ഉണ്ടാവില്ല. ഇപ്പോൾ നമ്മളൊരു 100 കർഷകരെ കണ്ടു കഴിഞ്ഞാൽ അതിലൊരു ചിലപ്പോൾ ഒരു 50ഓ 60ഓ കർഷകരെ മാത്രമേ നമുക്ക് വീഡിയോയ്ക്ക് കിട്ടുള്ളൂ. ബാക്കി ഏകദേശം ഒരു പകുതി കർഷകരും നമ്മളോട് അങ്ങനെ കോപ്പറേറ്റ് ചെയ്യില്ല. ഒന്നാമത്തെ ഈ ഒരു മേഖല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് അന്ധവിശ്വാസങ്ങളുണ്ട്. അതായത് നമ്മുടെ പശുക്കളെ പുറത്താളുകൾ കണ്ടു കഴിഞ്ഞാൽ കണ്ണ് വയ്ക്കും, അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. എന്നാൽ കുറച്ച് പുരോഗമനമായിട്ട് ചിന്തിക്കുന്ന ആളുകളുണ്ട് കേട്ടോ, അവരുടെയാണ് നമ്മൾ കൂടുതലും വീഡിയോസ് ചെയ്യുന്നത്. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഇന്നാൾ എന്തായാലും റെഡി ആയതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം കഴിഞ്ഞ ദിവസത്തെ 2 ദിവസത്തെ വീഡിയോ കണ്ടാലറിയാം ആളുടെ മുഖമൊക്കെ ഭയങ്കര ഭയങ്കര ഡള്ളായിരുന്നു. സ്കിൻ ടോണൊക്കെ കണ്ടാൽ പെട്ടെന്ന് പേടിയാവും. കാരണം ആള് ഭയങ്കരമായിട്ട് ഈ വെയിൽ കൊണ്ട് ടാൻ അടിച്ച ആ ഒരു രീതിയിലായിരുന്നു. അത് സത്യത്തിൽ വെയിൽ കൊണ്ട് തന്നെയല്ല, അത് പല്ല് പറിച്ചതിൻ്റെ ആഘാതമാണ്. മോണയിലുള്ള പല്ലിനെ ഇങ്ങനെ ഇളക്കിയെടുക്കണമല്ലോ, ഇളക്കിയെടുത്തിട്ട് സ്റ്റിച്ചും കൂടി ഇട്ടു. അപ്പം അതിൻ്റേതായ അതും ഇച്ചിരി വേദന എടുത്താ ചെയ്തല്ലേ.
കുറച്ച് വേദന ഉണ്ടായിരുന്നു, മരയ്ക്കണുണ്ടായിരുന്നു.
ആ സത്യത്തിൽ ഈ പല്ല് പറിക്കുമ്പോൾ സൂക്ഷിക്കണം, നമുക്ക് അറ്റാക്ക് വരെ വരാം, അറ്റാക്ക് വരെ സംഭവിക്കാം.
എന്താണാവോ ഡോക്ടർ.
കാരണം ഇന്നാളൊരു കുട്ടിയുടെ ഒരു ഫോട്ടോ വരച്ചു കൊടുക്കും, അങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലോ ഒരു ചാനലല്ലേ. അപ്പം ഒരു കുട്ടി, ഒരു 4-5 വയസ്സുള്ളൊരു കുഞ്ഞിൻ്റെ ഫോട്ടോ അമ്മ വരച്ചു കൊടുക്കുമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പല്ല് പറിച്ചപ്പോൾ ആ കുട്ടി മരിച്ചത് പല്ല് പറിച്ചപ്പോൾ ആ കുട്ടിക്ക് അറ്റാക്ക് വന്നു. അതെങ്ങനെയാണെന്നറിയില്ല. കാരണം ഒന്നാമത്തെ ഈ പല്ലെന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു അവയവം തന്നെയാണല്ലോ. അതാണ് ഇങ്ങനെ പെട്ടെന്ന് വലിച്ചൂരി ആ ചവണയ്ക്ക് വലിച്ചൂരി എടുക്കണേ. അപ്പം അങ്ങനെയൊക്കെ അതുവരെ സംഭവിക്കാം. പക്ഷെ അതുകൊണ്ടാണ് അവരെഴുതി വാങ്ങണേ. എഴുതി വാങ്ങിച്ച് ഒപ്പിടീച്ചല്ലേ, ഒപ്പിടീച്ച് എന്നെക്കൊണ്ട് ഇടീച്ചു, ആളെ കൊണ്ട് ഇടീച്ചു.
ഉം.
അതായത് ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാവില്ല, എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ ഒരു തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കൂല. പക്ഷേ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് ഒറ്റ പ്രശ്നം ഉണ്ടായില്ല നമുക്ക്. എൻ്റെ ഇവിടത്തൊക്കെ പല്ല് പറിച്ചിട്ടുണ്ട്. എൻ്റെ ഇവിടത്തെ ആണോ ഇവിടത്തെ ഒരെണ്ണം കൊണ്ട് പറിച്ചപ്പോൾ ആ ഡോക്ടർ പറഞ്ഞത്, ഒരു ലേഡിയായിരുന്നു, എൻ്റെ മോനെ നിൻ്റെ ഈ പല്ല് എന്നാ നമ്മൾ ഈ ടൈറ്റാനിക്കിൽ ഇടിച്ച ആ ഒരു മഞ്ഞുമലയുടെ അവസ്ഥയാണ്. ഈ കാണുന്ന പല്ലിൻ്റെ ആ ഒരു താഴ്ഭാഗം നന്നായിട്ടുണ്ടായിരുന്നു. ഇത്രയുള്ള പല്ലാണെങ്കിൽ അതിൻ്റെ ഒരു ഇച്ചിരി മാത്രമേ നമ്മുടെ ഈ മേളിലുള്ളൂ, ബാക്കിയെല്ലാം കൂടി താഴെയായിരുന്നു. ആ ഒരു ഡോക്ടർ ഇങ്ങനെ വലിച്ച് വലിച്ച് ഇളക്കി അങ്ങ് എടുത്ത് കഴിഞ്ഞപ്പോൾ അവർ പേടിച്ചു പോയി, അത്രയ്ക്ക് നീളത്തിൽ അങ്ങോട്ട് താഴ്ചയുണ്ടായിരുന്നോ, അതെങ്ങാനും ഒടിഞ്ഞിരുന്നിരുന്നെങ്കിൽ ഓപ്പറേറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ അങ്ങനെയൊക്കെ ഒരുപാട് പ്രതിസന്ധിയുള്ളൊരു സംഭവമാണ് ഈ പല്ല് പറിക്കുക എന്നുള്ളത്. പിന്നെ എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ ഈ പല്ല് പറിച്ചു കഴിഞ്ഞാൽ നേരെ പെരപ്പുറത്തിടും,
അതുണ്ട്, ഓടും പുറത്ത് ഓടുള്ള സ്ഥലത്ത്.
ഓടുള്ള സ്ഥലത്ത്. നമ്മുടെ വീട് ഓടാണല്ലോ,
പിന്നെ മുടി വെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാ വാഴച്ചോട്ടിലിടും, അങ്ങനെയൊക്കെ.
വാഴച്ചോട്ടില. അതെനിക്കറിയില്ല. പക്ഷെ എൻ്റെ അടുത്ത് പറയും ഇങ്ങനെ പുതിയ എന്താ അല്ല അല്ല പലകപ്പല്ല് പോയിട്ട് കീരിപ്പല്ല് വരട്ടെ എന്നും പറഞ്ഞുകൊണ്ട് എറിയാൻ പറയും. അങ്ങനെ എറിയും. അമ്മയുടെ വിശ്വാസമാട്ടൊക്കെ. അന്ന് ഞാൻ ചെറുതായിരിക്കുമ്പോൾ അതേ ആളെക്കാളും ഒരു ഇച്ചിരി വലിപ്പമുള്ളപ്പം മുതൽ പതുക്കെ എൻ്റെ
മോന്റെ പല്ല് പറഞ്ഞോ? ഇവന് പല്ല്
ആളുടെ പല്ല് മൊത്തം ഈ ഈ
ഈ
പിന്നെ അതൊക്കെ പറിച്ച് അതൊക്കെ പറഞ്ഞു പോകണം, ഓട്ടോമാറ്റിക്കായിട്ട് പോകണം, ഓട്ടോമാറ്റിക്കായിട്ട്.
എന്റെ പല്ല് പറിക്കാൻ, എന്റെ കൂടി പല്ല് പറിക്കണം, ആ കൊച്ചിന്റെ പല്ല് പറിക്കാൻ. അവൻ എന്താ പറഞ്ഞാ?
എൻ്റെ കൂടെയും പല്ല് പറിക്കണം, എൻ്റെ പുഴുവാണെന്ന്, എൻ്റെ പല്ല് പുഴുവാണെന്ന്.
ആ, അത് കഴിഞ്ഞിട്ട് ഞാൻ ചോരൊക്കെ വന്നു കഴിഞ്ഞ് പറയണേ, ഇനി എല്ലാ ദിവസവും വൈകിട്ടും ഒക്കെ പല്ല് തേക്കണ്ട. ഒരു ദിവസം തേച്ച് പിറ്റേ ദിവസം വരില്ല ആള്, പേടിയാക്ക്.
ആൾക്ക് അങ്ങനെ കുറേ
രാവിലെ വൈകുന്നേരം പല്ല് തേക്കണല്ലേ? ആ.
ഓക്കെ, അങ്ങനെ ക്ലീനിങ് ബോധമൊക്കെ ഉണ്ടാവും. അപ്പോൾ എന്തായാലും ഇതിപ്പോൾ ക്ലീൻ ചെയ്യാത്തതന്നെയല്ല. പിന്നെ വേറെ കാര്യം വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഇതിൽ ശരിക്കും ഞാൻ രാത്രിയൊന്നും പല്ല് തേച്ചിട്ടൊന്നുമില്ല, കാലത്ത് മാത്രമേ പല്ല് തേക്കാറുള്ളൂ.
പക്ഷെ
പിന്നെ ഞാൻ ഈ ചെറുപ്പം മുതലേ നന്നായിട്ട് ഈ മിഠായി ഇഷ്ടം പോലെ അതിങ്ങനെ കടിച്ച് പറിച്ച് തിന്ന് തിന്ന് ഇവിടെയൊക്കെ ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കും. നമ്മളിങ്ങനെ കുലുക്കി കഴിഞ്ഞ് കളഞ്ഞാലും ഒരു ഇച്ചിരിയൊക്കെ ഉണ്ടാവും, അത് മതിയല്ലോ. അതിങ്ങനെ ഇരുന്ന് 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 ഇരുന്ന്
എനിക്ക് തോന്നുന്നു ഞാനാ ഇവിടെ കൂടുതൽ പല്ല് വൃത്തിയാക്കണത്. പക്ഷെ എന്റെ പല്ല്.
ഏറ്റവും കൂടുതൽ പല്ല് വൃത്തിയാക്കുന്ന ആൾക്ക് പല്ലില്ല, എനിക്ക് പിന്നെ ഉണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ആളെന്തായാലും ഇപ്പോൾ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നത് ഒരു 3-4 ദിവസത്തിനുള്ളിൽ എല്ലാം റെഡിയാവും അല്ലേ? എല്ലാം റെഡിയാവും. ആ നീരെന്തായാലും ഇച്ചിരി ഉണ്ട്, പക്ഷേ ആ ഒരു ഫേസിൽ ആ ഒരു ഒരുപാട് മാറ്റങ്ങളുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. അതുവരെ ബൈ ബൈ.